നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് തിരുവോണാണ്. എല്ലാവരും നാട്ടിൽ തിരുവോണൊക്കെ ആഘോഷിച്ച് കഴിഞ്ഞു എന്നറിയാം. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കട്ടെ വീഡിയോ വരുന്നുണ്ടാവുക. അപ്പൊ എന്തായാലും എല്ലാവർക്കും എന്റെയും അരുണേട്ടന്റെയും വക തിരുവോണാശംസകൾ നേരാണ്. അപ്പൊ നേരെ നമുക്ക് ഇന്നത്തെ തിരുവോണ ദിനത്തിലേക്ക് പോവാം. ആ, ഇന്ന് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊരു കുഞ്ഞു സദ്യയാണ് കേട്ടോ. അപ്പൊ ചെറിയൊരു സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഒരുപാട് പേരൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച, രണ്ട് മൂന്നല്ല രണ്ട് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞായറാഴ്ച ഞങ്ങളെ ഈ കോമ്പൗണ്ടിന്റെ ഉള്ളിൽ വലിയ ഓണാഘോഷം നടക്കുകയാണ്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. നല്ല അടിപൊളി ഓണാഘോഷമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു ഓണസദ്യ ചെറുതായി ചുരുക്കാന്ന് വിചാരിച്ചു. തിരുവോണല്ലേ, നമ്മുടെ വീട്ടിൽ ഒരു സദ്യ ഉണ്ടാക്കിയില്ലെങ്കിൽ അതൊരു എന്താ പറയാ, എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് സദ്യ. അപ്പൊ അതുകൊണ്ട് ഞാൻ സദ്യ ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ നേരെ നമുക്ക് നമ്മുടെ വീഡിയോക്ക് പോവാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് പൂക്കളൊക്കെ പറിച്ച് അത്തപ്പൂ ഇട്ടിട്ട് വരാം കേട്ടോ. എന്നിട്ട് വേണം കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അരുണേട്ടൻ ഓഫീസിൽ പോയി, അരുണേട്ടൻ വരുമ്പോഴത്തേക്കും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കണം. അപ്പൊ വേഗം നമുക്കൊരു അത്തപ്പൂ ഇട്ടിട്ട് വരാം.
പതിവ് പോലെ തന്നെ ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള എല്ലാ പൂക്കളും പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. ഇപ്പം ഞാൻ പൂ പറിക്കുന്നത് നമ്മുടെ തങ്കക്കൂട്ടൻ്റെ ഒക്കെ കൂടിൻ്റെ അടുത്തുള്ള നിത്യകല്യാണി എന്നാണ്. ഇവിടെ ഒരുപാട് വെള്ള കളർ നിത്യകല്യാണി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചധികം പൂ പറിച്ചെടുക്കാണ് കേട്ടോ. നിത്യകല്യാണിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പൂക്കളാകും. പൂക്കളിടാനാണെന്നുണ്ടെങ്കിലും കാണാനുള്ള ഭംഗിയൊക്കെ ആണെങ്കിലും ഒരുപാട് പൂക്കളുണ്ടാവും കേട്ടോ. ഈ നിത്യകല്യാണി ഒന്നും പെട്ടെന്ന് വിത്തറ്റ് പോവുക അല്ലെങ്കിൽ കേടായി പോകുന്നൊരു ചെടിയല്ല. അപ്പോൾ അടുത്ത ഓണത്തിനൊക്കെ വേണ്ടിയിട്ടാണെങ്കിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിത്യകല്യാണിയൊക്കെ വെച്ച് പിടിപ്പിച്ചോളൂ. ഒരുപാട് എന്നും പൂവുണ്ടാവുന്ന ഒരുപാട് പൂക്കളിടുന്ന ചെടിയാണ് കേട്ടോ നിത്യകല്യാണി. പിന്നെ അവിടെ നിന്ന് നിത്യകല്യാണിയും അതുപോലെ തന്നെ വാടാമല്ലിയും പറിച്ചെടുത്തു. പിന്നെ കുറച്ച് മഞ്ഞ കളറ് മല്ലികപ്പൂവും പറിച്ചെടുത്തു കേട്ടോ. ഇപ്രാവശ്യം നമ്മുടെ കോമ്പൗണ്ടിൽ മല്ലികപ്പൂവൊക്കെ വളരെ കുറവാണ്. പിന്നെ ഇപ്പം ഞാൻ പറിച്ചെടുക്കുന്നത് പെറ്റൂണിയാണ്. ഇതിടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ഇതളിന് തീരെ കട്ടിയില്ല. ഇവിടെ ഭയങ്കര കാറ്റായതുകൊണ്ട് എത്രത്തോളം അത് അത്തറ നിൽക്കുമെന്നറിയില്ല. അതുപോലെ തന്നെ നമ്മളത് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു അതായത് അതിൻ്റെ ഏതെല്ലാം ചമ്മി പോണ പോലെ തോന്നുക. അപ്പോൾ ഞാൻ എന്തായാലും പറിച്ചെടുത്തിട്ടുണ്ട്, ചിലപ്പെങ്കിലും ഞാൻ ആ പൂവ് എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് തലേന്നത്തെ പൂവൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് അതൊക്കെ കളഞ്ഞ് അത്തത്തറയിൽ കുറച്ച് അധികം വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഈ കോൺക്രീറ്റിൻ്റെ അവിടേക്ക് കുറച്ച് മണ്ണെടുത്തിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് അത് ഡ്രൈ ആയി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അധികം വെള്ളമൊഴിച്ചു. വെള്ളമൊഴിച്ച് കഴിഞ്ഞ് ഞാൻ അത്തപ്പൂ ഇടാൻ തുടങ്ങി. അപ്പോഴത്തേക്കിനും തറ ഡ്രൈ ആയ പോലെ ആയി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് മത്തൻ പൂവാണ് വെച്ച് കൊടുത്തത്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു വിടവ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോഴിപ്പൂവ്, ചീരപ്പൂവ് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ചീരപ്പൂവിലെ മഞ്ഞപ്പൂവ് കുറച്ചെടുത്ത് പറിച്ച് ഞാൻ അതിൻ്റെ നടുവിൽ വെച്ചിട്ടോ. പിന്നെ ഇതേ പതിവ് പോലെ തന്നെ ഞാനൊരു റോസാപ്പൂവും വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാനത് പറിച്ചു കേട്ടോ. എന്നിട്ട് വീണ്ടും വെള്ളം തളിച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ ഡ്രൈ ആയി ഡ്രൈ ആയി പോവാണ് ആ മണ്ണ്, എന്തുകൊണ്ടാണെന്നറിയില്ല. എന്നും അത്ത അത്തപ്പൂ ഇടുന്നുണ്ട്, പക്ഷേ തറ ഭയങ്കര ഡ്രൈ ആയിട്ട് പോവാണ്. അപ്പോൾ അതൊക്കെ വെള്ളം നനച്ചു കൊടുത്തിട്ട് കുറച്ച് ബോൾസം പൂവ് പിന്നെയും വെച്ച് കൊടുത്തു. പിന്നെ നേരത്തെ നമ്മൾ പറിച്ചെടുത്തിട്ടുള്ള മഞ്ഞ മല്ലിക ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ ഇതളുകളൊക്കെ എടുത്തിട്ട് ഒരു റൗണ്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനി അടുത്ത ഓണത്തിന് ഓണമാകുമ്പോഴത്തേക്കിനും, ഇപ്പം എന്തായാലും ഈ ഒരു ഓണം കഴിഞ്ഞല്ലേ, ഇനി നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അടുത്ത ഓണമാകുമ്പോഴത്തേക്കിനും നമുക്ക് പറ്റുവാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം മല്ലികയും, അതായത് മല്ലിക ഇവിടെ രണ്ട് മൂന്ന് കളറുണ്ട്, അപ്പോൾ അതൊക്കെ കുറച്ചധികം വെച്ച് പിടിപ്പിക്കണമെന്ന് മനസ്സിൽ ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഒരു റൗണ്ട് ഫുള്ള് ഞാൻ ആ മല്ലികേൻ്റെ പൂട്ടിട്ട് പിന്നെ ഇടയിൽ കൂടെ ആ നിത്യ നിത്യകല്യാണിയല്ല നമ്മുടെ വാടാമല്ലിൻ്റെ ഓരോ പൂവും വെച്ച് കൊടുത്തു കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. എനിക്ക് വലുതായിട്ട് ഡിസൈനായിട്ടൊന്നും പൂക്കളിടാനൊന്നും അറിയില്ല, പക്ഷേ ഉള്ള പൂവും കൊണ്ട് ഇങ്ങനെ ഓരോ റൗണ്ടൊക്കെ ഇടാനേ അറിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ എല്ലാ പൂക്കളും ഞാൻ പറിച്ചെടുത്ത പൂക്കളൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളി ഒരു അത്തപ്പൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് തിരുവോണത്തിൻ്റെ അന്നത്തെ പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വലിയ അത്തപ്പൂവായിട്ട് ഉണ്ടാക്കിയിട്ടില്ല, പാകത്തിന് മീഡിയം സൈസിലുള്ളതേ ഇട്ടിട്ടുള്ളൂ. കാരണം നമുക്ക് സദ്യയൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ കുറേ ഡിസൈനൊക്കെ വരച്ചിട്ട് വലിയ പൂക്കളിടാനുള്ളൊന്നും ടൈമില്ല. അപ്പോൾ അത് എല്ലാം വെച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പിറ്റൂണിയ ഞാൻ ഇട്ടിട്ടില്ല. അത് ഇട്ട് ഞാൻ ഇടാൻ തുടങ്ങിയിരുന്നു, പക്ഷേ അതിൻ്റെ ഇതളൊക്കെ ഇങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോരുക, അതായത് ഒരു ചമ്മി ചമ്മി പോരുക, ഇങ്ങനെ ഒരു വൃത്തിക്ക് നിൽക്കുന്നില്ല. അപ്പോൾ ഞാനത് ഇട്ടില്ല കേട്ടോ. അപ്പോൾ അതേ എൻ്റെ തിരുവോണത്തിൻ്റെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ സദ്യേൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാനും. അപ്പോൾ അത്തത്തിൻ്റെ സൈഡിലുള്ള പൂക്കളുടെ എന്താ പറയുക വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞു. കുറച്ചധികം വെള്ളമൊക്കെ നല്ലോണം തളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം കാറ്റുമാണ്, പാറിപ്പോവരുത്, അരണേട്ടൻ വരുന്നത് അരണേട്ടനും കാണണമല്ലോ. അപ്പോൾ വെള്ളമൊക്കെ തളിച്ചു കൊടുത്ത് ബാക്കിയുള്ള വെള്ളം ഒരു ചെടീൻ്റെ ചുവട്ടിലോട്ട് ബാക്കി വന്ന പൂവൊക്കെ കൊണ്ട് ഞാനത് അടുക്കളയ്ക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഓണസദ്യക്ക് വേണ്ടിയിട്ട് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. കുമ്പള ഇത് ഞാൻ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ടാണ്. കുമ്പളും ക്യാരറ്റും വാഴയ്ക്കയും ഒരു കിഴങ്ങൊക്കെ എടുത്തിട്ടുണ്ട്. സാമ്പാർ വെക്കണം. അതുപോലെ തന്നെ കുറച്ച് എടുത്തിട്ട് അവിയൽ വെക്കണം. നമുക്ക് കുറച്ച് ഫുഡ് ഉണ്ടാക്കിയാൽ മതി. കാരണം ഈ സദ്യ എന്ന് പറയുന്നത് വൈകുന്നേരത്തേക്കൊന്നും നമ്മൾ പിന്നെ കഴിക്കില്ല. കാരണം ഒരു വട്ടം കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയല്ലോ. ഞാൻ പിന്നെ രണ്ട് നേരം കഴിക്കും, എനിക്ക് പിന്നെ സദ്യയൊക്കെ ഇഷ്ടമാണ്. പക്ഷേ അരുണേട്ടനെ സംബന്ധിച്ച് ഒരുപാട് കറികളിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. അതായത് ഉച്ചയ്ക്കുള്ള കഴിക്കണത് ഉണ്ടാവുള്ളൂ, വൈകുന്നേരത്തേക്ക് വലിയ താല്പര്യം ഉണ്ടാവില്ല ഈ സദ്യ വീണ്ടും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് കുറച്ചാണ് ഞാൻ നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. സാമ്പാർ, അവിയൽ, തോരൻ, പിന്നെ പച്ചടി. എൻ്റെ അടുത്ത് കുറച്ച് പൈനാപ്പിൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എൻ്റെ ഫേവറേറ്റ് സാധനമാണത്. പൈനാപ്പിൾ പച്ചടിയോ കിച്ചടിയോ എന്താ പറയുക അതുണ്ടാക്കണം. പിന്നെ ഇഞ്ചി പച്ചടി, ബീറ്റ്റൂട്ട് പച്ചടി, അതൊക്കെ പച്ചടികളാകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കി കഴിയുമല്ലോ. പിന്നെ എനിക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. അപ്പോൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ച് ഞാൻ റെഡിയാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് ഉണ്ടാക്കുകയാണ്. ഇഡ്ഡലിയാണ്. നോർമലി ഒരു മലയാളീൻ്റെ വീട്ടിൽ ഓണത്തിൻ്റെ അന്ന് രാവിലെ മിക്കതും ഒന്നില്ലെങ്കിൽ ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി ആയിരിക്കും. കാരണം നമുക്ക് പണി എളുപ്പമാണ്. സാമ്പാറുണ്ടാക്കും. അപ്പോൾ സാമ്പാറും നമുക്കിതിന് കൂട്ടാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മുടെ അവിടെ സാമ്പാറും ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ആവണം ഇഡ്ഡലി കഴിക്കാനാകുമ്പോഴത്തേക്കും. സാമ്പാർ മാത്രം ആയാൽ മതി ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അത് സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാൻ വേവിച്ച് ആ കുക്കറിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇഡ്ഡലി തട്ടിലേക്ക് മാവൊക്കെ ഒഴിച്ച് ഇഡ്ഡലി എടുത്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ഇഡ്ഡലിയൊക്കെ റെഡി ആയിട്ട് വേണം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇതേ ഞാനിവിടെ അടുത്ത വിഭവമായിട്ടുള്ള തോരനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്യാബേജൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തോരത്തിനുള്ള ക്യാബേജ് മൊത്തം അരിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ സാമ്പാർ ആവി ഏറ്റി വെച്ച വേവിച്ച് വെച്ചതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഞാൻ ചൂടാക്കിയിട്ട് സാമ്പാറിലിട്ട് സാമ്പാർ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ അതേ തോരത്തിന് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ റെഡിയാക്കി അതിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒട്ടുമിക്കതും നമ്മൾ ഓണത്തിന് ക്യാബേജ് തോരൻ തന്നെയാണല്ലോ ഉണ്ടാക്കാറ്. അപ്പോൾ ഈ ക്യാബേജ് തോരൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ചട്ടിയിലിട്ട് മിക്സ് ചെയ്യുന്നതിനെക്കാട്ടും ഏറ്റവും നല്ലത് അതിന് മുന്നേ തന്നെ അരപ്പും ക്യാബേജും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതിലേക്ക് ഉപ്പും മുളകും പിടിക്കും. പിന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ തോരത്തിൻ്റെതെല്ലാം റെഡിയാക്കി വെച്ച് പിന്നെ ഞാൻ അവിയലിൻ്റെത് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് തുടങ്ങി. വെന്തു ഒരു മുക്കാ വേവായി. ഇങ്ങനെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒരു മുക്കാ വേവാകുമ്പോഴാണ് ഞാൻ പൊതുവെ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാറുള്ളത്. അതായത് അവിയലിനുള്ള എല്ലാ കഷ്ണങ്ങളും അരിഞ്ഞ് അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കും. എന്നിട്ട് ഏകദേശം വേഗമാകുമ്പോൾ അതിലേക്ക് തേങ്ങയിൽ പച്ചമുളകും ചെറിയ രണ്ട് മൂന്നാല് കറിവേപ്പില ഇട്ടിട്ട് ചതച്ചെടുക്കും കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടിലേക്കൊക്കെ എന്താ പറയുക, ഉള്ളി അതുപോലെ ജീരകം അങ്ങനത്തെ സാധനങ്ങളൊന്നും അവിയലിൽ ചേർക്കാറില്ല. നമ്മൾ ഓരോ ഭാഗത്തേക്ക് ഓരോ സ്റ്റൈലിലാണല്ലോ ഓരോ ഫുഡ് ഉണ്ടാക്കുക. നമ്മുടെ മലബാർ ഭാഗത്തേക്ക് ഉള്ളിയും ജീരകമൊന്നും അധികം ചേർക്കാറില്ല, അധികം നല്ല ചേർക്കാറേ ഇല്ല കേട്ടോ അവിയലിൽ. പിന്നെ നമ്മൾ തേങ്ങയൊക്കെ അതിലേക്കിട്ട് അതൊന്ന് ചൂടാക്കിയെടുക്കണം. ചൂടാക്കിയിട്ട് ചൂടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കാം. ഇവിടെ വലിയ പുളിയുള്ള തൈര് നമുക്ക് കിട്ടൂല കേട്ടോ, നമ്മൾ ഉള്ളേരിയയിലായതുകൊണ്ട്. സിറ്റിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പാലൊക്കെ വാങ്ങി ഉറയൊക്കെ ഒഴിച്ച് തൈരുണ്ടാക്കാൻ പറ്റും. അപ്പോൾ വലിയ പുളിയില്ലാത്ത തൈരാണ്. പിന്നെ അവിയലിനും എനിക്ക് തോന്നുന്നു ഒരുപാട് പുളിയുള്ള തൈര് ഉപയോഗിക്കാറില്ല തോന്നുന്നു. അങ്ങനെ തൈരൊക്കെ ഒഴിച്ച് നമ്മൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് രണ്ട് മൂന്നാല് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് പിന്നെ തീ കത്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ആ ചൂടൊക്കെ തട്ടിയിട്ട് ആ പച്ച വെളിച്ചെണ്ണേൻ്റെ ടേസ്റ്റൊക്കെ അവിയലിലേക്ക് ഇറങ്ങി നല്ല അടിപൊളി അവിയൽ കിട്ടും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ ഭാഗത്തേക്കൊക്കെ അവിയൽ വെക്കാറുള്ളത്. അപ്പോൾ അവിയൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാക്കുന്നത് ഇഞ്ചി പച്ചടിയാണ്. അപ്പോൾ അതിനുള്ള തേങ്ങയും ഇഞ്ചിയും കടുകും അതൊക്കെ പച്ചമുളകൊക്കെ കൂട്ടിയിട്ട് അരച്ചിട്ട് അതിക്ക് കുറച്ച് തൈര് ഒഴിച്ചിട്ട് പിന്നെ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് അതിക്ക് കടുകും കറിവേപ്പിലൊക്കെ താളിച്ചൊഴിക്കും. അങ്ങനെ ഇഞ്ചി പച്ചടിയും റെഡിയായി. ഇഞ്ചി പച്ചടി റെഡിയായിട്ട് പിന്നെ ഉണ്ടാക്കുന്നത് പുളിയിഞ്ചിയാണ്. പുളിയിഞ്ചി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കുറച്ചധികം ദിവസം നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ പോയിട്ട് ബേക്കറി ഒക്കെ എടുത്ത് തിന്നാറില്ലേ, അതിന് പകരം വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ട്. അതാകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കഴിക്കാൻ തോന്നുമ്പോൾ ഈ പുളിയിഞ്ചി ഒരു സ്പൂൺ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇത്തിരി അധികം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പുളിയിഞ്ചി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുളിയൊക്കെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ട് അതാണ് ഇപ്പോൾ ചട്ടിയിൽ വെച്ചിട്ട് ചൂടാക്കുന്നത്. കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുകയാണ്. പിന്നെ ആ സമയം കൊണ്ട് ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഇഞ്ചിയാണ് വറുത്തുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചിയും പച്ചമുളക് അരിഞ്ഞതും വറുത്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ലാസ്റ്റത്തും കൂടി എടുക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ വറുത്തതും. വളരെ സിമ്പിളായിട്ട് പേര് കേൾക്കുമ്പോൾ വലിയ വലിയ പേരുകളാണെന്നുണ്ടെങ്കിലും സദ്യേൻ്റെ എല്ലാ കൂട്ടുകളും ഒരു ഒരു തവണ നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് മനസ്സിലാവും കേട്ടോ ഇത് വളരെ സിമ്പിളാണ് ഈ ഉണ്ടാക്കുന്നതെന്ന്. നമ്മൾ പറയുമല്ലോ സദ്യക്ക് ഒരുപാട് കാര്യങ്ങൾ കുറേ നേരം നിന്ന് ചെയ്യണമെന്ന്, സമയമെടുക്കും. അതായത് എല്ലാ കറികളും ഉണ്ടാക്കി വരുമ്പോൾ മൊത്തത്തിൽ നോക്കുന്ന സമയം കുറച്ച് കൂടുതലാവും. പക്ഷെ ഓരോ കറികളും ഉണ്ടാക്കാൻ എളുപ്പം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഈ ഉണ്ടാക്കുന്നത് കാണാപ്പാടം എന്താ പറയുക, കാണാതെ ഉണ്ടാക്കുന്നതല്ല, അതായത് എൻ്റെ ഓർമ്മയിൽ വെച്ച് ഉണ്ടാക്കുന്നതല്ല. ഞാൻ എല്ലാ പ്രാവശ്യവും സദ്യക്ക് ഉണ്ടാക്കുമ്പോൾ ഞാൻ യൂട്യൂബൊക്കെ നോക്കും. കാരണം എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മളെന്നും ഉണ്ടാക്കണ കറികളല്ലല്ലോ, അതുകൊണ്ട് ഓർമ്മയിലൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ അറിയാം, നമ്മുടെ ഓർമ്മയ്ക്ക് വരാൻ വേണ്ടിയിട്ട് മുന്നേ വീഡിയോ എടുത്ത് നോക്കും എങ്ങനെയാണ്. കുറേ ചേച്ചിമാർ യൂട്യൂബിൽ ഓരോ സദ്യേൻ്റെ ഓരോ വിഭവങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ, നമുക്കൊക്കെ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയാണല്ലോ അവരത് ഇടുന്നത്. അപ്പം ഞാനതെടുത്ത് നോക്കും. എന്നിട്ട് എനിക്കിഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ ഒരു, അതായത് എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് നോക്കിയിട്ടാണ് ഞാൻ ഒട്ടുമിക്ക കറികളും ഉണ്ടാക്കാറുള്ളത്. പിന്നെ അവിയൽ ഉണ്ടാക്കുന്നത് അമ്മേനോട് ചോദിച്ചിട്ടാണ്. ഇപ്പോൾ അവിയൽ ഉണ്ടാക്കാൻ എനിക്ക് കാണാപ്പാടായിട്ടോ, ആദ്യം അറിയില്ലായിരുന്നു. ഇപ്പോൾ കുറച്ചധികം, കാരണം അവിയൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ സ നമ്മുടെ ചോറിനുണ്ടാക്കുമല്ലോ, അതുകൊണ്ട് അവിയൽ ഉണ്ടാക്കുന്നത് കാണാപ്പാടാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ പുളിഞ്ചിയൊക്കെ റെഡിയായി. പിന്നെ അതിന് ശേഷം ഉണ്ടാക്കിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പൈനാപ്പിൾ പച്ചടിയാണ്. അത് ആ സ്റ്റവിലാക്കുമ്പോഴത്തേക്കിനും മറ്റേ സ്റ്റവിൽ ഞാൻ പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാൽ പായസത്തിന് വേണ്ടിയിട്ട്.
അപ്പൊ അങ്ങനെ ഓണം തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സുമി കുക്കിംഗ് നടന്നു. ഞാൻ ഇടയ്ക്കൊന്ന് വന്നായിരുന്നു കേട്ടോ, തിരിച്ചു പോയി ഓഫീസിലേക്ക് തന്നെ. അപ്പോൾ വന്നെയാണ്, പന്ത്രണ്ട് മണിയായി, ഭക്ഷണ സമയമായി. എന്തൊക്കെയായി എന്ന് നമുക്ക് നോക്കാം അവിടെ. അപ്പോൾ എന്തായി അവസ്ഥ?
എല്ലാം കഴിഞ്ഞ് പായസം അടപ്രഥമനായാൽ മതി.
ഇവിടെ പാൽപ്പായസം ആവുന്നു, സോറി സേമിയ പായസം ആവുന്നു.
സേമിയ
അടപ്രഥമൻ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ശർക്കര ഉരുകിക്കൊണ്ടിരിക്കുന്നു അടപ്രഥമൻ.
അടപ്രഥമൻ ഞങ്ങൾ പിന്നെ ജസ്റ്റ് ഒരു ട്രയലിന് വേണ്ടി അട എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിയത് കൊണ്ടാണ് ഉണ്ടാക്കാന്ന് വിചാരിച്ചത്. ഇല്ലെങ്കിൽ ഈ പാൽ ഈ സേമിയ പായസം മാത്രം ഉണ്ടാക്കാനായിട്ട് വിചാരിച്ചേ.
അപ്പോൾ എന്തായാലും ഞാൻ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. അത് ഒന്നിച്ച് കാണിച്ചാൽ മതിയോ?
ആ ഒന്നിച്ച് കാണിക്കാം, ഇതിപ്പോൾ കഴിയും അടയും.
ഒന്നിച്ച് കാണിക്കാം. രണ്ട് രണ്ട് ഐറ്റം കൂടെ ആയി കഴിഞ്ഞാൽ റെഡിയായി.
അപ്പോൾ കുറച്ച് നേരത്തെ കുക്കിങ്ങിന് ശേഷം നമ്മുടെ സദ്യക്കുള്ള വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ചോറ്, ഇത് മത്തൻ എരിശ്ശേരിയാണ്, മത്തനും മമ്പയറൊക്കെ ഇട്ടിട്ടുള്ളത്. പിന്നെ അച്ചാറ്, മാങ്ങാച്ചാറ്, പിന്നെ ചിപ്സ്, ബീട്രൂട്ട് പച്ചടി. ബീട്രൂട്ട് പച്ചടി ഒന്നും ഉണ്ടാക്കണേ കാണിച്ചില്ല അല്ലേ. ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ കിച്ചടി, ഇഞ്ചിത്തൈര് അല്ലെങ്കിൽ ഇഞ്ചി പച്ചടി എന്നൊക്കെ പറയാം, പിന്നെ അവിയൽ, സാമ്പാർ, പപ്പടം, പിന്നെന്താ ആ ഇത്രേ ഉള്ളൂ. പിന്നെ പായസം, വെള്ളം. അപ്പോൾ ജോഷി ചേട്ടനുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട്. മൂന്ന് ഇല ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു കുഞ്ഞു നേരം കൊണ്ട് ഇത്രയൊക്കെ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെ കാളനും എരിശ്ശേരിയൊക്കെ ഞാൻ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വലിയ നല്ല പത്തിരുപത്തെട്ട് കൂട്ടം കറികളോടൊക്കെയുള്ള ഒരു സദ്യയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്ര മതിയെന്ന് വിചാരിച്ചു ഇതന്നെ. അപ്പോൾ ഇക്കൊല്ലത്തെ എൻ്റെ ഓണസദ്യ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണസദ്യ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓ, പാൽപ്പായസം ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വേറെ ഒന്നും കൊണ്ടല്ല, അതിൽ ഞങ്ങൾ മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചായിരുന്നു കേട്ടോ, അതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ പുളിയിഞ്ചിയും തൈരും തോരനും എല്ലാം കൂട്ടിയിട്ട് ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്. എൻ്റെ ഈ ചെറിയ കുഞ്ഞു സദ്യ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Tata, bye bye.